കൃഷി ശീലമാക്കിയതോടെ സജീവ പാർട്ടി പ്രവർത്തകനായ ബിനീഷ് വ്യത്യസ്തനാവുകയാണ്. കൂത്താട്ടുകുളം CPI local സെക്രട്ടറിയും MPI ജീവനക്കാരനുമായ ബിനീഷ് കെ തുളസീദാസ് നാടറിയുന്ന നല്ലൊരു കർഷകനായി മാറിയിരിക്കുകയാണ്. ഇത് രണ്ടാം വർഷമാണ് ബിനീഷ് കൃഷിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. പാരമ്പര്യ കർഷക കുടുംബത്തിലെ അംഗമാണെങ്കിലും സ്വന്തമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് അധികകാലം ആയിട്ടില്ല. തുടക്കക്കാരന്റെ യാതൊരു പകപ്പും ഇല്ലാതെയാണ് ബിനീഷ് തന്റെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വർഷങ്ങളായി തരിശു കിടക്കുന്ന കിഴകൊമ്പ് ഉള്ളാമ്പടം പാടശേഖരത്തിലെ 80 സെന്റ് സ്ഥലത്താണ് ആദ്യം ബിനീഷ് കൃഷി ഇറക്കിയത്. ഈ വർഷം കൃഷി വ്യാപിപ്പിച്ച് ഏകദേശം ഒരേക്കർ സ്ഥലത്താണ് പയർ കൃഷി ചെയ്തിരിക്കുന്നത്. കൃഷി വ്യാപിപ്പിച്ചതിനോടൊപ്പം തന്നെ കൃഷിയിനത്തിലും വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട്. കാർഷിക കോളേജിൽ വികസിപ്പിച്ചെടുത്ത ഉന്നത ഗുണനിലവാരത്തിലുള്ള ബീൻസ് പയറുകളും കരിമണി പയറുകളുമാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പയറിനൊപ്പം ഇടകൃഷിയായി വെള്ളരിയും വാഴയും ഇടതൂർന്നു നിൽക്കുന്നതും ഇവിടുത്തെ മനോഹരമായ ഒരു കാഴ്ചയാണ്.
കൃഷിയോടുള്ള താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃഷി ചെയ്യുന്നതിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കൃഷിയെ സ്നേഹിക്കുക എന്നാണല്ലോ നമ്മുടെ സർക്കാർ തന്നെ പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങാൻ സാഹചര്യം ഉണ്ടായത്. എനിക്ക് മീറ്റ് പ്രൊഡക്റ്റ് ഓഫ് ഇന്ത്യയിൽ ജോലിയുണ്ട്. പിന്നെ പൊളിറ്റിക്കലായിട്ട് കൂത്താട്ടുകുളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയാണ് എന്ന നിലയിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെയാണ് നമ്മൾ കൃഷി. കാരണം കിട്ടുന്ന സമയം നമുക്ക് പൂർണ്ണമായ സമയം കിട്ടാറില്ല. കിട്ടുന്ന സമയം കൂടുതലും നമ്മൾ കൃഷി കോൺസെൻട്രേഷൻ ചെയ്യാറുണ്ട്. കാരണം കാർഷിക മേഖലയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കണം. എന്നാലാണ് ഇനി വരും തലമുറയ്ക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ കുറച്ചൊക്കെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഞാൻ പ്രധാനമായും ചെയ്യുന്ന നെൽകൃഷി ചെയ്യാറുണ്ട്, പയർ കൃഷി ചെയ്യാറുണ്ട്, വാഴ, കപ്പ ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യം കുറച്ച് സ്ഥലവും കൂടി കൂടുതൽ എടുത്ത് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. കുറച്ച് സ്ഥലം കിട്ടിയിട്ടുണ്ട്. ബാക്കി സ്ഥലം കുറച്ചും കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജലസൗകര്യവും കൂടിയുള്ള സൗകര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് നമ്മളെ ഇപ്പോൾ കൂടുതലും ആൾക്കാർ കന്നാര കൃഷിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള കൃഷികൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലാണ് കപ്പ, വാഴ, ചേന അതുപോലെയുള്ള കാർഷിക ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ള കൃഷികൾ ചെയ്തുകൊണ്ടിരുന്നു. ഇന്നിപ്പം ആരും അതിന് മുതിർന്നില്ല. പക്ഷേ കുറച്ച് കൃഷി എന്നാൽ തീർത്തും നഷ്ടമെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ മറ്റുള്ള ബിസിനസ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലാഭം കുറവായിരിക്കും. പക്ഷേ കൃഷി ചെയ്യുമ്പോൾ കിട്ടുന്ന സന്തോഷം വേറെ ഏത് ബിസിനസ് ചെയ്താലും കിട്ടില്ല. നമ്മൾ എന്നും ഒരു കൃഷി തന്നെ ചെയ്തു പോകുന്ന രീതിയുണ്ട്. പല കൃഷികൾ മാറി മാറി ചെയ്യണം. എന്നാലാണ് നമുക്കതിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ കിട്ടാൻ സാധ്യതയുള്ളൂ.
ഞാൻ ഒരിക്കൽ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രിയായിട്ട് നേരിട്ട് കാണാൻ സാഹചര്യം ഉണ്ടായി. അദ്ദേഹവുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞതും നമ്മുടെ കാലത്തിനനുസരിച്ചായ മാറ്റങ്ങൾ കൃഷിയിൽ വരുത്തണം. ചില കൃഷികൾ ചില ആൾക്കാർ ഇനിയൊരു എത്ര നഷ്ടം കിട്ടിയാലും ആ കൃഷി ചെയ്യുള്ളൂ എന്നൊരു തീരുമാനമാണ്. അതല്ല, കുറച്ച് കൃഷികൾ എല്ലാ കൃഷികളും മാറി മാറി ചെയ്യുവാണെങ്കിൽ വില തകർച്ച പോലും മാർക്കറ്റിൽ ഉണ്ടായാൽ പോലും നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മൾ കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ, ഒരു 2 ഏക്കർ സ്ഥലം അടുത്തുണ്ടെങ്കിൽ നമ്മൾ പല പല കൃഷികൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് താൽക്കാലികമായിട്ട് പിടിച്ചു നിൽക്കാനുള്ളൊരു ഇതുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് പയർ നട്ടിട്ട് ഏകദേശം 1 ലക്ഷം രൂപ അടുത്ത് ഞാൻ പയർ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് വിൽക്കാൻ പറ്റി. കാരണം അന്ന് കഴിഞ്ഞ പ്രാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. ഇതിനേക്കാളും കുറച്ച് നേരത്തെ പയർ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റി. ഈ പ്രാവശ്യം നമ്മൾ ഒന്ന് ഇലക്ഷൻ്റെയൊക്കെ ടൈം ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ശ്രദ്ധിക്കാൻ പറ്റാത്ത സാഹചര്യം ഉള്ളതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഈ വിതപ്പയറാക്കിയത്. അല്ലെങ്കിൽ ഫുൾ നമ്മൾ ഒരു തടപ്പയറിലേക്ക് പോയേനെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഇലക്ഷൻ വർക്കൊക്കെ ആയിട്ട് നടക്കേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് പണി എളുപ്പമാവാൻ വേണ്ടി കുറച്ച് വിതപ്പയറിലേക്ക് മാറി. അല്ലെങ്കിൽ തടപ്പയറെന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ഒരു 3-4 മണിക്കൂർ ഇതിനു വേണ്ടി നനയ്ക്കുന്നതിനും മറ്റുള്ള കാര്യത്തിനു വേണ്ടി ഡെയിലി കണ്ടെത്തേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം ഫുള്ള് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലെ തടപ്പയറിലേക്ക് ചെയ്യാൻ പറ്റിയില്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ ഇപ്പം മഴ പെയ്ത സാഹചര്യത്തിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കൃഷി ചെയ്തു വരുന്നു. പിന്നെ മെയിനായിട്ട് നമുക്കിതിൻ്റെ ശരാശരി വില കിട്ടുന്നില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രോബ്ലം. ഓരോ ദിവസം ചെല്ലുമ്പോൾ ഇതിനകത്ത് കടക്കാർ നിശ്ചയിക്കുന്ന ഒരു വിലയാണ്. അപ്പം നമ്മളിത് പറിച്ചു കൊണ്ട് ചെല്ലുമ്പോഴാണ് അദ്ദേഹം പറയുന്നത് ഇന്ന വിലയ്ക്കേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ ചിലപ്പോഴേക്കും നമ്മൾക്ക് ചിലപ്പോഴേക്ക് 10 രൂപ ഇന്നെടുത്തേക്കാളും 10 രൂപ കുറവായിരിക്കും നാളെ, ചിലപ്പോൾ അടുത്ത ദിവസം ചെല്ലുമ്പോൾ 10 രൂപ കൂടുതലായിരിക്കും. അപ്പോൾ ഇത് മാർക്കറ്റിങ്ങിൻ്റെ ആണ് ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം. നമ്മൾ ലേല മാർക്കറ്റിലായാലും മറ്റുള്ള എവിടെയായാലും കടകളിലായാലും അവരാണ് അതിൻ്റെ വില നിശ്ചയിക്കുന്നത്. നമുക്ക് നിശ്ചയിച്ച് കൊടുക്കാൻ പറ്റുന്ന, കർഷകന് വില നിശ്ചയിച്ച് കൊടുക്കാൻ പറ്റുന്നില്ല. അതാണ് കൃഷിയിൽ പറ്റുന്ന ഏറ്റവും വലിയൊരു സർക്കാർ തന്നെ ഒരു വില നിലവാരം ഇത് ചെയ്യുക. പയറിന് ഒരു ആവറേജ് 60 രൂപ ഇത്ര രൂപ ഇങ്ങനെയൊക്കെ നിശ്ചയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷേ ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. മറ്റുള്ള വിളകളെ പോലെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ, പയറൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ആ പറിക്കേണ്ട സമയത്ത് തന്നെ നമ്മൾ പറിച്ചു കൊടുക്കണം. പിന്നെ നേരത്തെയൊക്കെ ഇവിടെ തൊടുപുഴക്കാരൊക്കെ വന്ന് പയർ എടുത്തുകൊണ്ടിരുന്നതാണ്. ഈ പ്രാവശ്യം അവർ വന്നിട്ടില്ല. നമ്മളിപ്പോൾ കൂത്താട്ടുകുളം മാർക്കറ്റിലാണ് കൊടുക്കുന്നത്. ഇത് ചെറിയ കറുത്ത പയർ നമ്മൾ ഏതായാലും ഉണങ്ങി അത് നമുക്ക് കുറച്ച് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. മഴക്കാലമാകുമ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് വാല്യൂ കിട്ടുന്ന ഐറ്റമാണ്. പിന്നെ നമ്മളിപ്പം പിന്നെ ഈ മഴ ഇടയ്ക്ക് പെയ്യുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് കീടങ്ങളുടെ ശല്യം കൂടും. അപ്പോൾ മരുന്ന് അടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത് ഡെയിലി ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും കൃഷിയിടത്തിൽ വരികയും അതിന് വരുന്ന രോഗങ്ങൾ പെട്ടെന്ന് തന്നെ പയറിനൊക്കെ പെട്ടെന്ന് രോഗങ്ങൾ കയറുന്ന ഒരു കൃഷിയാണ്. അപ്പോൾ അത് നോക്കുക. അതിൽ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി ശ്രദ്ധ വേണ്ടാത്തത് നെൽകൃഷിയാണ്. കാരണം പെട്ടെന്ന് തന്നെ വിളവ് കിട്ടുന്നത് നമുക്കൊരു 4 മാസം കൊണ്ട് തന്നെ ഇപ്പോൾ സർക്കാർ നെല്ലെടുക്കുന്നുണ്ട്, പിന്നെ പ്രൈവറ്റ് മില്ലുകളും നെല്ലെടുക്കുന്നുണ്ട്.
ഞാൻ ഈ പ്രാവശ്യം ഉൽപ്പാദിപ്പിച്ച നെല്ല് സർക്കാർ ബുക്ക് ചെയ്തായിരുന്നു. പിന്നെ പ്രൈവറ്റിൽ വലിയ കുഴപ്പമില്ലാത്തൊരു വില കിട്ടിയപ്പോൾ ഞാൻ കൊടുത്തു. അത് റെഡി ക്യാഷ് കിട്ടി. അപ്പം അങ്ങനെ ഇത് ചെയ്യുന്നു. പിന്നെ കുറച്ച് നമ്മൾ വീട്ടാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ പറയുമ്പോൾ നമ്മൾ നെല്ലായിട്ട് കുത്തിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ചെയ്തു പോകുന്നു.
ബിനീഷിന്റെ കൃഷിയിടത്തിൽ എത്തുന്നവർക്ക് പുതിയ ഇനം പയറിന്റെ രുചിയറിയുവാനുള്ള അവസരവും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ഇതിനായി ഒരു കറിക്കുള്ള പയർ ഇവിടെ നിന്നും സൗജന്യമായി നൽകും. ഇത്തരത്തിൽ ഒരു മികച്ച കർഷകനായി മാറുകയാണ് ഈ പുതുതലമുറക്കാരൻ. കൃഷിയിൽ ബിനീഷിനെ സഹായിക്കാൻ ഭാര്യ സുജിതയും കൃഷിയിടത്തിൽ എത്താറുണ്ട്.
ഫാമിലി വൈഫ് സഹായിക്കാറുണ്ട്, അച്ഛനും അമ്മയും സഹായിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മൾ കൂടുതൽ നമുക്ക് പൊതുപ്രവർത്തകരൊക്കെ പോയാലും കുറച്ച് കാര്യങ്ങൾ അവർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് അവർക്കും അതിനെക്കുറിച്ച് താല്പര്യമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ചെയ്യും. പിന്നെ ഒരു നമ്മൾ ഹിന്ദിക്കാരെ ഇടയ്ക്ക് പണിക്ക് വിളിക്കാറുണ്ട്.
8 ഏക്കർ വരുന്ന ഈ പാടശേഖരത്തിൽ ബിനീഷിനെ കൂടാതെ മറ്റു കർഷകരും കൃഷി ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ 1000 കിലോയിലധികം പയർ ഈ പാടശേഖരത്തിൽ നിന്നും വിളവെടുക്കും. ഈ കർഷകരുടെ അധ്വാനത്തിന് നഗരസഭാ പരിധിയിൽ തന്നെ ആവശ്യക്കാർ ഏറെയാണ്. പുതിയ ഇനം പയർ പരീക്ഷിക്കാൻ നിരവധി ആളുകൾ കൃഷിയിടത്തിലെത്തും. ചുട്ടുപൊള്ളുന്ന വെയിലിലും കർഷകർക്ക് ആശ്വാസമായുള്ളത് തൊട്ടടുത്തുള്ള കനാൽ വെള്ളമാണ്. MVIP പ്രൊജക്ടിന്റെ ഭാഗമായി മലങ്കരയിൽ നിന്നുമെത്തുന്ന വെള്ളം സദാസമയവും കൃഷിയിടങ്ങളിലേക്ക് എത്തുന്നതിനാൽ ഇവിടെ നൂറുമേനി വിളവാണുള്ളത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുവാൻ കൃഷിയിടത്തിൽ ചെറിയ കുളവുമുണ്ട്.
വെള്ളം നമ്മൾ ഇവിടെ തൊട്ട് കനാൽ ഉണ്ട്. കനാലിൽ വെള്ളം ഉണ്ടാവും. ആ വെള്ളം നമ്മൾ അവിടുന്ന് ഓസിട്ട് കനാലിൽ നിന്നുള്ള വെള്ളമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. മറ്റുള്ള സ്ഥലങ്ങളിൽ എടുത്താണ് സ്ഥലങ്ങളിൽ കിണറുണ്ട്. അവിടുന്ന് മോട്ടോർ വെച്ച് വെള്ളം അടിച്ച് നനയ്ക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ കനാലിൽ വെള്ളം ഇല്ലാത്ത സമയത്ത് നമ്മൾ ഇവിടുന്ന് വെള്ളം ഇവിടെ നമുക്ക് കോരിയെടുക്കാം. അത് വേണമെങ്കിൽ കാണാം. ഇതൊരു ചെറിയൊരു കുളമാണ്. ഈ കുളത്തിൽ നിന്ന് നമ്മൾ ഇതായത് കുറച്ച് ഇതുള്ളതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കോരിയെടുക്കും. കോരിയെടുത്ത് നനയ്ക്കും. പിന്നെ അല്ലാത്ത സമയത്ത് നമ്മൾ ഓസ് ഇട്ടിട്ടുണ്ട്, കൂടുതൽ ഓസ് ഇട്ട് നനയ്ക്കും. പിന്നെ കനാലിൽ ഇതിലെ വെള്ളം നമുക്ക് തുറന്നു വിടാം. വെള്ളം വിടുന്ന സമയങ്ങളിൽ നമ്മൾ ഇത് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും കയറ്റി വിട്ട് കഴിഞ്ഞാൽ പുല്ലിൻ്റെ ശല്യം കൂടും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ഇങ്ങനെ വെള്ളം നല്ല ഉണക്ക് കഴിഞ്ഞ് ഉണക്കാവുകയാണെങ്കിൽ നമ്മൾ ഇച്ചിരി വെള്ളം കയറ്റി വിട്ട് ആദ്യമൊക്കെ കയറ്റി വിട്ട് നമ്മൾ നനയ്ക്കുമായിരുന്നു. ഇതിൽ കയ്യാണിക്കര മുകളിൽ നിന്ന് വെള്ളം കനാലിൽ വെള്ളം തുറന്നു വിടാം. അത് തുറന്നു വിട്ട് ഇതിൻ്റെ ഗ്യാപ്പിക്കട ഫില്ല് ചെയ്ത് നമ്മൾ നനയ്ക്കും. അങ്ങനെ നനച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരാഴ്ചത്തേക്ക് വേറെ നന നമുക്ക് ആവശ്യമില്ല. കളശല്യം കൂടും. അതുകൊണ്ട് നമ്മൾ ഇപ്പം ആദ്യമൊക്കെ അങ്ങനെ കയറ്റി വിടാറുണ്ടാണ്. ഇപ്പം അങ്ങനെ കയറ്റി വിടാറില്ല. ഇപ്പോൾ അത്യാവശ്യം ഇടയ്ക്ക് ആ മഴ കിട്ടിയോണ്ട് വെള്ളത്തിന് അത്ര കുറവ് ആവശ്യം വരുന്നില്ല. അത്യാവശ്യം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഓസിന് അവിടെ നിന്ന് വലിച്ചിട്ടാണ് ഓസ് ഉപയോഗിച്ച് നനയ്ക്കും. അങ്ങനെയാണ് നനയുടെ കാര്യങ്ങൾ പോകുന്നത്.
വരും കാലങ്ങളിൽ കിഴകൊമ്പ് മേഖലയിലെ കൂടുതൽ ചെറുപ്പക്കാർ കൃഷിയിലേക്ക് ഇറങ്ങുമെന്ന പ്രതീക്ഷയിലാണ് ഈ യുവ കർഷകൻ.
ഇതിൽ എൻ്റെ പ്രായത്തിലുള്ളവർ കൃഷി ചെയ്യുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും പ്രായമായ ആൾക്കാരാണ്. പുതിയ തലമുറയിലെ യുവാക്കൾ കൃഷിയിലേക്ക് കടന്നു വരുന്നതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ലാഭം മാത്രമല്ലല്ലോ, നമ്മുടെ നാടിനും ജനങ്ങൾക്കും നല്ലതായ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽസ് സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.